താൻ എവിടെയും ഒളിച്ചോടി പോയതല്ലെന്ന് നടൻ mohanlal. ഭാര്യയുടെ സർജറിയുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിൽ ഇല്ലാതെ പോയത്. സിനിമാ സമൂഹത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. മറ്റ് എല്ലായിടത്തും ഉണ്ടാകുന്നത് പോലെ സിനിമയിലും ഉണ്ടായിട്ടുണ്ട്. അതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല. ഹേമ കമ്മീഷൻ മുൻപാകെ രണ്ട് തവണ മൊഴി നൽകിയിരുന്നു. തനിക്കറിയാവുന്ന കാര്യം അവിടെ പറഞ്ഞിരുന്നതായി mohanlal തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞത്. അമ്മ എന്നത് ഒരു ട്രേഡ് യൂണിയൻ സംഘടനയല്ല. അഭിനേതാക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അവർക്കൊപ്പം താങ്ങായി നിൽക്കാനാണ് സംഘടന ഉണ്ടാക്കിയത്. എന്തിനും ഏതിനും അമ്മയെ കുറ്റപ്പെടുത്തുന്നതാണ് കണ്ടത്. ഇത് സംബന്ധിച്ച് കൂടുതൽ ശരങ്ങൾ വന്നത് എന്നിലേക്കും സംഘടനാ ഭാരവാഹികളിലേക്കുമാണ്. മുതിർന്ന താരങ്ങളുമായി ആലോചിച്ചാണ് രാജിക്കാര്യം തീരുമാനിച്ചതെന്നും mohanlal പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ആദ്യമായാണ് mohanlal മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചത്. കേരള ക്രിക്കറ്റിന്റെ ലോഞ്ചിംഗ് ചടങ്ങിനെത്തിയപ്പോഴായിരുന്നു mohanlal ഇന്റെ പ്രതികരണം. വല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കരുത്. എനിക്ക് ആധികാരികമായി പറയാനറിയുന്ന ആളല്ല. എന്തിനും ഏതിനും അമ്മയെ കുറ്റപ്പെടുത്തുന്നതായി കാണുന്നു. എല്ലാത്തിലും അമ്മയല്ല ഉത്തരം നൽകേണ്ടത്. അഭിഭാഷകരും സിനിമയിലെ തലമുതിർന്ന ആളുകളുമായി സംസാരിച്ചതിനു ശേഷമാണ് പ്രസിഡന്റ് പദവിയിൽ നിന്നും പിന്മാറിയത്. തങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇതൊരു വലിയ വ്യവസായം തകർന്നു പോകുന്ന കാര്യമാണ്. പതിനായിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്നതാണ്. തന്റെ സിനിമാ ജീവിതം തുടങ്ങുന്നത് മദ്രാസിൽ വെച്ചാണ്. അന്നൊന്നും ഒരു തരത്തിലുള്ള സൗകര്യവുമില്ല. വളരെയധികം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഇൻഡസ്ട്രിയാണ്. കുറ്റം ചെയ്തെന്ന് പറയുന്നവർക്ക് പിന്നാലെ പോലീസുണ്ട്. അതിൽ ആധികാരികമായി ഉത്തരം പറയേണ്ടത് താനല്ലെന്നും mohanlal പറഞ്ഞു. കേരളത്തിലും പുറത്തും വലിയ ചർച്ചയായ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം mohanlal ഇന്റെ ആദ്യത്തെ പൊതുപരിപാടിയാണിത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം നടന്മാർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നിട്ടും mohanlal പ്രതികരിക്കാത്തതിനെ വിമർശനമുയർന്നിരുന്നു. സഹതാരങ്ങൾക്കെതിരെ ലൈംഗികാരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് അമ്മ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് mohanlal രാജിവെക്കുകയും ഭരണസമിതി പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. മമ്മൂട്ടി ഉൾപ്പെടെയുള്ള മുതിർന്ന താരങ്ങളോട് സംസാരിച്ച ശേഷമായിരുന്നു രാജി തീരുമാനം. ഹോട്ടൽ ഹയാത്ത് റീജൻസിൽ കേരള ക്രിക്കറ്റ് ലീഗിന്റെ ലോഞ്ചിംഗ് mohanlal നിർവഹിച്ചു. കെ സി എൽ ചാമ്പ്യന്മാർക്കുള്ള ട്രോഫി മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രകാശിപ്പിച്ചു. ക്രിക്കറ്റ് ലീഗിന്റെ ഗാനത്തിന്റെ പ്രകാശനവും ചടങ്ങിൽ നടത്തി. ആറ് ടീമുകളുടെയും ഫ്രാഞ്ചൈസി ഉടമകൾക്കുള്ള ഉപഹാരങ്ങൾ mohanlal നൽകി. K C A president Jayesh George അധ്യക്ഷനായിരുന്നു. News desk pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.